എന്നൊക്കെ പറഞ്ഞിട്ട് ചുണ്ടൊന്നും അനങ്ങാതെ അങ്ങനെ നിൽക്കുക. നിസ്കാരം കയ്യോളം ചില ആൾക്കാർ ഈ നിർത്താണ്. എന്നിട്ടോ ഇത് ഇതിനെന്താ പറയാ? ഇത് ചിന്താന്നാത് പറയാ, ഇതിന് പാരായണം എന്ന് പറയില്ല, ഇത് മനോഗതം ആത്മഗതം എന്നൊക്കെ വേണമെങ്കിൽ പറഞ്ഞോളൂ. അത് പറ്റില്ല, അങ്ങനെ പാടില്ല. മറിച്ചെന്ത് ചെയ്യണം? ഉച്ചരിക്കണം. നാവും ചുണ്ടുമൊക്കെ പങ്കെടുത്ത് ഉച്ചരിച്ച് അവരവര് കേൾക്കുന്ന വിധത്തിലാണ് പാരായണം ചെയ്യേണ്ടത്. അതാണ് ആ വിഷയത്തിൽ. പിന്നെ തശഹുദിലും തക്ബീറുകളുടെ കാര്യത്തിലും ഒക്കെ ചെയ്യേണ്ടതാണ്. ശല്യം അടുത്തുള്ളവർക്കാ, മറ്റുള്ളവർക്കാണ് ഇതുകൊണ്ടൊക്കെ ശല്യം ഉണ്ടാവുക. അവൻ പറയുന്നത് എന്താണ്? ഏയ് ഞാൻ ആരെയും ശല്യപ്പെടുത്തിയിട്ടില്ലല്ലോ, എനിക്കൊരു ഖുശൂഅ്, ഒരു ഭക്തി കിട്ടാൻ വേണ്ടി ഞാനൊന്ന് കൃത്യമായിട്ടത് പറഞ്ഞു എന്നല്ലേ ഉള്ളൂ. അത് അവൻ്റെ മാത്രം തോന്നലാണ്. അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന ആളുകൾ ഇത് കാരണമായിട്ട് അത്തരത്തിലുള്ള ആളുകളെ കണ്ട അവൻ്റെ അടുത്ത് നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ട് സഫ് മാറിപ്പോകുന്ന അല്ലെങ്കിൽ അണി മാറിപ്പോകുന്ന അവസ്ഥ വരെ ഇന്ന് പല മസ്ജിദുകളിലും നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഇത് വളരെ പ്രാധാന്യപൂർവ്വം തന്നെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടുന്നൊരു കാര്യമാണ്. ഇത് ചികിത്സ ആവശ്യമുള്ള ഒരു തരം രോഗമാണ് എന്നാണ്. ഇപ്പോ